അപ്പോൾ ന്യൂ ഇയർ ആയതുകൊണ്ട് ഞാൻ പ്രോമിസ് ചെയ്തു, ഞാൻ പ്രോമിസ് അതിനപ്പുറം ചെയ്തു. പക്ഷെ അതിലൊരു ചെറിയ ഉടക്ക് വന്നതുകൊണ്ട് ആ അത് നമുക്ക് അവിടെ ഫൈറ്റ് ചെയ്യാം, അതിന് പ്രശ്നമില്ല.
അല്ല, അത് കോടതിയിൽ നോക്കാം, ഫൈറ്റ് ചെയ്യാം, അത് കുഴപ്പമില്ല.
നിങ്ങൾ ആർ ടി ഐയിൽ അതൊക്കെ അങ്ങോട്ട് എടുത്തിട്ടേ ആ സാധനം കൊണ്ട് നമുക്ക് കാണിച്ചാൽ കേട്ടോ. ഇങ്ങനെ ഗ്രാൻഡ് ഫങ്ഷനൊക്കെ വീട് സൂപ്പർ.
ആ വേണ്ട, സാറ് വന്നില്ല, വേണ്ടിയിട്ടല്ലേ.
അയ്യോ, ഞങ്ങളിവിടെ ഈ രണ്ടിൻ്റെയും ചാർജ് ആ വാതിലൊന്ന് അടക്കി കൊടുക്കാം.
നമ്മുടെ പുതിയ അതെ പുതിയ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പുതിയ ചാർജ് എടുത്തവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു,
ആ അങ്ങോട്ട് വില്ലേജിലേക്ക് പോയി കഴിഞ്ഞു സാധനം.
പോയില്ലേ?
ഇതൊക്കെ ഓൺലൈൻ മറ്റതാണ്. അപ്പൊ അതിൽ അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും.
ഇവിടെ പി എ ശശികൊണ്ട് കോപ്പിൻ്റെ തരാൻ പറ്റി തരാൻ സന്തോഷമായിട്ട്
ആ ആ പറ ഇവിടെ ഇവിടെ നിന്ന് എടുക്കാം.
ഒരു മിനിറ്റ് പോട്ടെ.
അത് ഒരു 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 ഫ്രണ്ട് അവർ അവർ
എൻ്റെ മുമ്പിൽ ബ്ലാക്ക് കവറുണ്ട്, അതും ബാക്കിൽ കവറുണ്ട് കേക്കിൻ്റെ. അതും
ആ രണ്ട് കവറും അല്ലേ? അജിത്ത് അജിത്ത് കവർ രണ്ടും രണ്ട് കവറുണ്ട്.
അവർ പാവം ഭയങ്കര പെയിൻറ്റ് ചെയ്യാൻ എന്തോ പ്രൊമോഷൻ വരാൻ പോണ്ട്.
ആ അതാണ് ഡി ടി ആവണമെന്ന് പറഞ്ഞു. Okay, thank you thank you thank you so much. Okay,
ഞാൻ അറിയില്ല.
ആയിക്കോട്ടെ, thank you. വിളിക്കാം.
സന്തോഷം.
ഓ ഓക്കെ,
ഞാൻ ആശുപത്രി വിളിക്കാം. എന്തെങ്കിലും കൊണ്ടുവരാനും പിടിക്കാനുണ്ടെന്ന് മെസ്സേജ് അയച്ചാൽ മതി.
നിങ്ങൾ അതെ നിങ്ങൾ ഹെൽപ്പ് വേണം, ഞാൻ വന്നു.
തീർച്ചയായിട്ടും.
Thank you.
മാഡത്തിനൊരു കേക്ക് തരും.
ആ ആ അതിന്റെ പ്രൊസീഡിങ്സിന്റെ കോപ്പി ഇവിടെ വാങ്ങിച്ചോ.
നമുക്ക് വായിച്ചു.
വില്ലേജ് നിന്ന് പോയാൽ നിന്ന് കിട്ടും. അത് ഓൺലൈനിലേക്ക് അങ്ങോട്ടും പോയില്ല. അതിന്റെ ചലാൻ നമ്പർ ഉണ്ട്. അത് മറ്റന്നാൾ video എടുക്കുക കൊടുക്കും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ മാഡത്തിന് കേക്ക് കൊണ്ടുപോയി കൊടുത്തു.